ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 58-ാം വാക്യം. കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് മറ്റൊരുവൻ അവനെ കണ്ടു, നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ എന്ന് പറഞ്ഞു. പത്രോസോ, മനുഷ്യ ഞാനല്ല എന്ന് പറഞ്ഞു. അവിടുത്തെ ആ പ്രയോഗം എന്നെ ചിന്തിപ്പിക്കാനിടയായി. മനുഷ്യ ഞാൻ അല്ല. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിൻ്റെ ഒരു പ്രയോഗമാണ് നാം വായിച്ചു കേട്ടത്. നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ എന്ന പ്രസ്താവന പത്രോസിന് അത്ര രസിച്ചില്ല. നീ അവരോടുകൂടെ ഉള്ളവനായിരുന്നോ എന്നല്ല ചോദ്യം. അവിടെ ആ മനുഷ്യൻ പ്രസ്താവിക്കുകയാണ്, അവൻ അവരോടുകൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ എന്ന് തറപ്പിച്ച് പറയുകയാണ്. അവർക്ക് സംശയമില്ല, പക്ഷേ പത്രോസിന് സംശയം. പത്രോസ് പറയാണ്, മനുഷ്യ ഞാനല്ല. കർത്താവിനെ തള്ളിപ്പറയുന്നതിന് യാതൊരു മടിയും കാണിക്കാതെ പത്രോസിനെ കാണാൻ കഴിയും. നമ്മൾ വിചാരിക്കും ഈ പത്രോസ് എന്തൊരു നീചനാണല്ലേ, കാരണം ഇതുവരെ കർത്താവിൻ്റെ കൂടെ നടന്ന ഒരാൾ നിമിഷങ്ങൾക്കുള്ളിൽ കർത്താവിനെ തള്ളിപ്പറയുന്നു, മനുഷ്യ അങ്ങനെ അല്ല എന്നൊക്കെ പറയുന്നു എന്ന് നമ്മൾ പറയുമായിരിക്കാം. നമ്മളും ഇതുതന്നെയാണ് ചെയ്യുന്നത്. അവൻ അവൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ തയ്യാറല്ല. നമ്മൾ ആരാണ് എന്ന്, ഒരു ദൈവപൈതലാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മളും യേശുക്രിസ്തുവിനെ തള്ളിപ്പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ തള്ളിപ്പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കരുണയെ തള്ളിപ്പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കൃപയെ തള്ളിപ്പറയുകയാണ്. നാം ക്രിസ്തുവിനോട് പാപം ചെയ്യുകയാണ്. ആകയാൽ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് സൂക്ഷിക്കാം.